ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് എന്തെങ്കിലും ഒരു വെറൈറ്റി സാമ്പാറാണേ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കണ സാമ്പാർ തന്നെ കേട്ടോ ഞാൻ. അപ്പോൾ മത്തൻ സാമ്പാർ, മത്തൻ മാത്രം ഇട്ടിട്ട്, മത്തൻ മാത്രം എന്നല്ല, അതിന് ചെറിയ ഇതൊക്കെ ഉണ്ട്, അതിട്ടിട്ടൊരു സാമ്പാറും. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ വെക്കുന്നതെന്ന് കൂടി ഞങ്ങൾക്ക് കാട്ടിത്തരാം. അതിൻ്റെ മുന്നേ വേറൊരു കാര്യമുണ്ട്, എല്ലാവരും അമ്മേനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെല്ലൊന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ മത്തങ്ങി, ചെറിയ ഉള്ളി, തക്കാളി കൂടി രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് പരിപ്പ് കണ്ടോ, ഒരു പിടി പരിപ്പ് കേട്ടോ. നമുക്ക് കറി കുറച്ച് മതിയായതുകൊണ്ട് കുറച്ച് പരിപ്പ് മതി. അപ്പം നിങ്ങൾക്കൊക്കെ കുറേ കറി കറി വേണ്ടവർക്ക് വേണ്ടതിനനുസരിച്ച് അളവ് കൂട്ടി എടുത്തോണ്ടു കേട്ടോ. വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പരിപ്പിടണേൽ ഞാൻ ഉപ്പിടൂല കേട്ടോ. അപ്പം അതുകൊണ്ട് വെന്ത് കഴിഞ്ഞിട്ടേ ഞാൻ ഉപ്പിടുള്ളൂ. എൻ്റെ ശീലം അങ്ങനെയാണ്. അപ്പം അത് വെന്ത് വരട്ടെ. അപ്പം അതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണേ. ആദ്യം രണ്ട് മണി കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണോളം വരും, ഒരു പിടി ഞാനെടുത്തത് മല്ലി, ഒരു നുള്ള് ജീരകം, ഒരു പിടി, ഒരു നുള്ള് പരിപ്പ്, രണ്ട് ഉലുവ മണി, ഒരു നാല് വറ്റൽമുളകും. ഇതൊക്കെ നമുക്കൊന്ന് വറുത്തെടുത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ഞാൻ ആദ്യം അതിലിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം ഇത് തേങ്ങ ചിരണ്ടാൻ വയ്യ, ഒക്കെ ഇങ്ങനെ ഇതാവുകൊണ്ടേ ഇങ്ങനെ തന്നെയാണ്. കുറച്ച് മതി, കുറേയൊന്നും വേണ്ട.
ഒരു ചെറിയൊരു കഷ്ണം കായം. കായം ഞാൻ ചെറിയ കഷ്ണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളൊക്കെ കറി കുറച്ച് മതി, നിങ്ങൾക്കൊക്കെ എടുക്കണതിനനുസരിച്ച് എടുത്തോണ്ടു കേട്ടോ. രണ്ട് ഉള്ളി വെളുത്തുള്ളി കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടാൻ പോയിട്ടുള്ളൂ, എടുത്തിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്, നമുക്ക് ഓഫാക്കാം. ഇത് തണുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനത് നല്ലോണം തണുത്തിട്ടുണ്ട്, ഇതൊന്ന് അരച്ചോണ്ടിട്ടെ. അപ്പം നമ്മളെ മത്തങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പ്രഷർ കുക്കർ ഞാൻ ഒഴിവാക്കി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഗ്യാസൊക്കെ പോയി ഞാൻ തുറന്നിട്ടു കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയാണ്, കുറച്ച് മതിയേ. പിന്നെ നമ്മൾ അരച്ച് വെച്ച മസാലയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൊയ് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പുണ്ടോക്കെ നോക്കുക. നല്ലോണം തിളച്ച് ഒന്ന് വെന്ത് വരട്ടെ. ഇത് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഇഡ്ഡലീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു മത്തങ്ങ സാമ്പാറാട്ടോ ഇത്. അപ്പോൾ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിടാം കേട്ടോ. കണ്ടാൽ തന്നെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ, അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
എന്താ കാണാൻ ടേസ്റ്റ് ഉള്ളതോ? സാമ്പാർ. അതെന്തിനാ ഉണ്ടാക്കിയത് എന്നറിയോ?
ദോശക്ക്.
ഏ, ഇഡ്ഡലിക്ക്. അനക്ക് ഇഡ്ഡലി അല്ലേ വേണ്ടേ?
മേ ദോശയാ വേണ്ടേ.
ദോശയാണോ വേണ്ടത്? അയ്യോടാ കണ്ണാ, ഇന്ന് അച്ഛൻ വന്ന് ഇഡ്ഡലിയാണല്ലോ ഉണ്ടാക്കണത്. ഉം. നമുക്ക് ദോശേനെക്കാട്ടിലും ഇഷ്ടം ഇഡ്ഡലിയാണല്ലോ.
അത് രണ്ട് ഇഡ്ഡലിനെക്കാളും ഇഷ്ടം ദോശയാ.
നിനക്ക് ദോശ ഇഷ്ടാണെങ്കിലും നീ ഇഡ്ഡലിയാണല്ലോ നല്ലോണം കഴിക്കാറുള്ളത്.
എനിക്ക് വേണ്ട ദോശ.
ഇഡ്ഡലി വേണ്ട, ദോശ മതി. ഓക്കെ, ഞാൻ അച്ഛമ്മ ഉണ്ടാക്കി തരാ.
എന്നാ ഇഡ്ഡലി തന്നെ മതി.
മതിയോ? അതെന്തേ?
അച്ഛമ്മക്ക് കഷ്ടപ്പെടണല്ലോ.
ഓക്കെ, അച്ഛമ്മേന്റെ പൊന്നുട്ടിയാണിത്. പൊന്നുട്ടിക്ക് നല്ല നിച്ചുണ്ടല്ലോ ചക്കര കുട്ടിക്ക് അല്ലേ?
ഉം.
അച്ഛമ്മക്ക് കഷ്ടപ്പെടണ്ടല്ലോ എന്നല്ലേ? ആ, നല്ല കുട്ടി മതിയായി. എൻ്റെ ഗൗരിക്കുട്ടി പറഞ്ഞത് കേട്ടോ നിങ്ങള്? അച്ഛമ്മ കഷ്ടപ്പെടണ്ടല്ലോ. ഉണക്കമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ട് മണി ഉലുവയും കൂടി ഇട്ട് കൊടുത്ത്, അല്ല ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ, മറക്കാൻ വയ്യ മക്കളെ ശരിക്കും. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മളെ മത്തങ്ങ സാമ്പാർ റെഡിയായി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.